പിന്നെ നാളെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ നമ്മളെ പേരുണ്ടോ എന്ന് നോക്കൽ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് നാളത്തെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ നോക്കലെന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വീഡിയോ ഞാൻ ഇറക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ കുടുംബത്തിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്താൽ ഉപകാരപ്പെടും. ഈ വീഡിയോ സേവും ചെയ്ത് വെച്ചോളൂ.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തിട്ട് ഇതേപോലെ തന്നെ സെർച്ച് ചെയ്യുക, sec Kerala dot G O V dot in voter list എന്നല്ലേ, ഇതേപോലെ തന്നെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഏറ്റവും മുകളിൽ വ്യൂ വോട്ടർ ലിസ്റ്റ് എന്ന് കാണാൻ കഴിയുന്നില്ല, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇങ്ങനത്തെ ഒരു ഹോം പേജിലേക്കായിരിക്കും വരിക. ഇതിൽ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്തു. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സ്ഥലം ഇവിടെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ എടക്കര എന്ന് സെലക്ട് ചെയ്യുകയാണ്. പിന്നെ നമ്മളെ വാർഡ് എത്ര വാർഡാണോ ആ വാർഡിൻ്റെ പേ നമ്പറും ഉണ്ടാവും, പേരും തന്നെ നേരെ ഉണ്ടാവും. വാർഡ് സെലക്ട് ചെയ്യുക. എടക്കര എന്നുള്ള പത്താം വാർഡാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളെ പോളിംഗ് ബൂത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. എത്ര പോളിംഗ് ബൂത്ത് ഉണ്ടോ ആ വാർഡിൽ അതൊക്കെ ഇവിടെ വരും. ഇതിലൊന്നുള്ളൂ, അപ്പോൾ അത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമ്മളെ ലാംഗ്വേജ് ലാംഗ്വേജ് മലയാളം തന്നെ കൊടുത്തോളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ക്യാപ്ച ഉണ്ടല്ലോ, ഈ മുകളിൽ കാണുന്ന ക്യാപ്ച ഇവിടെ തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് എന്ന് കൊടുക്കുക. സെർച്ച് ചെയ്യുമ്പോൾ ആ വാർഡിലുള്ള എല്ലാവരുടെയും ഡീറ്റെയിൽസ് വരുന്നതാണ്. നമ്മുടെ നെയിമും വരും, രക്ഷിതാവിൻ്റെ നെയിമും വരും. ഇങ്ങനെ അടുത്തിലേക്ക് സ്ക്രോൾ ചെയ്താണെങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ ഇവിടെ കാണാൻ കഴിയും. ഓക്കെ, ഇങ്ങനെ അടിയിലേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ ഡിലീറ്റഡ് എന്ന് കാണുന്നുണ്ടല്ലോ. ഈ ഡിലീറ്റഡ് എന്ന് പറഞ്ഞാൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയാണ് പോകില്ലോ, ഡിലീറ്റ് ആയി പോകില്ലേ, അവരുടെ പേരാണ് ഡിലീറ്റഡ് എന്ന് കാണാം. അത് നിങ്ങൾക്ക് കാണുമെങ്കിൽ ഏറ്റവും ലാസ്റ്റിലേക്ക് പോയാൽ മതി. ഇതിൽ തിരുത്തലുകൾ ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവരുടെ പേര് എഴുതിയിട്ടുണ്ടാവും. ഈ തിരുത്തിയ ആൾക്കാരുടെ പേര് ഇതിൽ എഴുതിയിട്ടുണ്ടാവും. ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഡിലീറ്റ് ആയി പോയ ആൾക്കാരുടെ പേരും ഇവിടെ ഉണ്ടാവും. ഓക്കെ.
അപ്പോൾ എനിക്ക് നിങ്ങളൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, ഉപകാരപ്പെടും. ആർക്കെങ്കിലും ഈ സൈറ്റിന്റെ ഡയറക്റ്റ് ലിങ്ക് വേണ്ടവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചോളൂ. ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കുടുംബത്തിലേക്കൊക്കെ ഷെയർ ചെയ്തോളൂ, ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇന്ന് ഇതേപോലെ ഇൻഫർമേഷനൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. Thank.